ഗുരുവായൂർ നഗരസഭയുടെ അമൃത് ശുദ്ധജല വിതരണ പദ്ധതി മന്ത്രി എം.ബി. രാജേഷ് നാടിന് സമർപ്പിച്ചു.
അമൃത് പദ്ധതി എന്ന് പറഞ്ഞാൽ മുഴുവൻ കേന്ദ്ര ഫണ്ടാണോ? അല്ല. 50% കേന്ദ്ര ഫണ്ട്, 50% സംസ്ഥാനത്തിൻ്റേത്. ആ 50%-ൽ 30% സംസ്ഥാന സർക്കാർ, 20% മുനിസിപ്പാലിറ്റി. മുനിസിപ്പാലിറ്റിക്ക് കൊടുക്കാൻ ഈ 20% കിട്ടുന്നത് എങ്ങനെ? സംസ്ഥാന സർക്കാർ കൊടുക്കുന്ന വികസന ഫണ്ട്. വികസന ഫണ്ട് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൊടുക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളം. ഈ വർഷം കൊടുത്തത് 28.09%.
എൻ.കെ. അക്ബർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, വൈസ് ചെയർപേഴ്സൺ അനിഷ്മ ഷനോജ്, സ്ഥിരം സമിതി അധ്യക്ഷ ശൈലജ സുധൻ, വാർഡ് കൗൺസിലർ പി.ടി. ദിനിൽ, മുൻ നഗരസഭാധ്യക്ഷ പ്രൊഫസർ പി.കെ. ശാന്തകുമാരി, നഗരസഭാ secretary H Abhilash, authority superintending engineer P A. Suma എന്നിവർ സംസാരിച്ചു.